തൃശ്ശൂരിലെ M L A, C P I നേതാവ് കൂടിയായിട്ടുള്ള അദ്ദേഹം ഈ രാമനെക്കുറിച്ചും സീതയെക്കുറിച്ചും ലക്ഷ്മണനെക്കുറിച്ചും വളരെ അധിക്ഷേപകരമായിട്ടുള്ള ഒരു പോസ്റ്റ്, പരിഹാസവും പുച്ഛവും അധിക്ഷേപവും ഒക്കെ ചേർത്തുകൊണ്ട് പോസ്റ്റ് ഇടുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം പിൻവലിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഡാമേജ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പൊ അത് ഈ പറഞ്ഞ വല്ല അന്തർനാടകത്തിന്റെയും ഭാഗമാണോ? ബി ജെ പിക്ക് കൂടുതൽ തൃശ്ശൂരിൽ സ്വീകാര്യത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ തൃശ്ശൂർ എം എൽ എ തന്നെ, സി പി ഐയുടെ നേതാവ് കൂടിയായിട്ടുള്ള ആള് തന്നെ അത് ചെയ്തത് എന്നതടക്കം നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരും. കാരണം ഇന്നത്തെ കാലത്ത് അതടക്കം പ്രതീക്ഷിക്കണം.
അത്തരം സംശയം വരുന്നുണ്ട്.
സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ട് തൃശ്ശൂരാണ്, സി പി ഐ നേതാവാണ്, തൃശ്ശൂരിലെ എം എൽ എ ആണ്.
അതെ,
ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ ഈ നിലയിലുള്ള ഒരു പ്രതികരണം നടത്തുമ്പോൾ തൃശ്ശൂരിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു കൗണ്ടർ റിയാക്ഷൻ ആർക്ക് ഗുണമായിരിക്കും?
തീർച്ചയാണ്. അത് അങ്ങനെ ചിന്തിക്കേണ്ട
ആ ഒരു സാധാരണ ഹിന്ദുമത വിശ്വാസിയെ കൂടി സംഘപരിവാറിന്റെ പാളയത്തിലേക്ക് കുറച്ചുകൂടി അങ്ങ് തള്ളി നീക്കുക എന്നുള്ളൊരു അജണ്ട ഉണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പൊ നമ്മുടെ യഥാർത്ഥത്തിൽ മത മതനിരപേക്ഷവാദികളുടെ ടാസ്ക് വളരെ ദുർഘടമാണ്, വഴി വളരെ ദുഷ്കരമാണ് നമ്മുടെ ദൗത്യം.
കൃത്യം പോയിന്റ് ആണ് കേട്ടോ Balaram പറയുന്നത്.
കാരണം ഈ നിലയിലുള്ള കുത്തിത്തിരിപ്പുകളെയൊക്കെ അതിജീവിച്ച് ആളുകളെയൊക്കെ ഒരു ഒരു സോഫ്റ്റ് ലൈനിൽ നിർത്തുക, കുറച്ചുകൂടി ഒരു മിഡിൽ പാത്തിൽ നിർത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
Balaram ചെയ്തൊരു പ്രവൃത്തി അത് ചെയ്യരുത് എന്ന് പിന്നീട് ചിന്തിക്കുകയും അത് ചെയ്ത് തെറ്റായി പോയി എന്ന് ആരെങ്കിലും പറഞ്ഞൊരു കാര്യങ്ങൾ ഓർമ്മയിൽ വരുന്നുണ്ടോ?
അത്തരത്തിലുള്ള പല കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ ചെയ്യാറുള്ളത് അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. എനിക്കെതിരായിട്ട് വിമർശനമായിട്ടുള്ള പല വിഷയങ്ങൾ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ നിലപാട് അതാണ്. ഞാനിത് ഒറ്റത്തവണ പറഞ്ഞു, ഇനി പറയാനില്ല. കാരണം എൻ്റെ അത് രീതിയല്ല. ഇത് പർട്ടിക്കുലർ ആൾക്ക് അവർക്ക് മനസ്സിലാവുന്നൊരു ഭാഷ ഒരു ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ടി വന്നതാണ്. അതുതന്നെയാണ് എൻ്റെ രീതി. അപ്പോൾ അത്തരത്തിൽ ഓരോ വിമർശനങ്ങളും നമ്മളെ സംബന്ധിച്ച് സ്വയം നവീകരിക്കാനുള്ളൊരു അവസരം തന്നെയാണ്. പക്ഷെ ചിലർ അത് സമ്മതിക്കില്ല. അപ്പുറത്ത് നിൽക്കുന്ന ആളുകളും സമ്മതിച്ചു തരില്ല. പത്ത് വർഷം മുമ്പ് പറഞ്ഞതും ഒക്കെ അവരിപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ ഈ പറഞ്ഞ പോലെ പർട്ടിക്കുലർ ഒരു ബ്രാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പർട്ടിക്കുലർ കള്ളിയിൽ അടച്ചാലാണ് അവർക്ക് ആക്രമിക്കാൻ പറ്റുള്ളൂല്ലോ. അപ്പൊ അതിനുവേണ്ടി അവര് സ്ഥിരമായിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തിപ്പൊന്തിച്ചു വരും കുത്തിപ്പൊന്തിച്ചു വരും.
അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പൊ
ഏറ്റവും സ്നേഹം ആരോടെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയുന്ന ഒരു വ്യക്തി ആരായിരിക്കും?
സ്വാഭാവികമായിട്ടും അവനവനോട്, ഏതൊരു മനുഷ്യനും അങ്ങനെയാണ്. ഞാൻ അല്ല എന്നുള്ള പലരും പറയുമായിരിക്കും. പക്ഷെ അവനവനെ ഏറ്റവും കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ.
ഒരു ഉപദേശം ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഉപദേശം തന്ന ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞാൽ?
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഏതെങ്കിലും ഒരു ഉപദേശമല്ല, ഈ പറഞ്ഞ ഓരോ മനുഷ്യനിൽ നിന്നും നമുക്ക് പലതും പഠിക്കാനുണ്ടാവും. ഓരോ അനുഭവത്തിൽ നിന്നും പഠിക്കാനുണ്ടാവും, ഓരോ സാഹചര്യത്തിൽ നിന്ന് പഠിക്കാനുണ്ടാവും, ഓരോ കാലത്ത് പലതും പഠിക്കാനുണ്ടാവും. അപ്പോൾ ഓരോ പാഠങ്ങളും വിലപ്പെട്ടതാണ്. നമ്മളിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പല പാഠങ്ങളുടെയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്ന തിരുത്തുകളുടെയും ഒക്കെ ഭാഗമായിട്ടാണല്ലോ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഇരുപത് വർഷം മുമ്പുള്ള എൻ്റെ പല കാഴ്ചപ്പാടുകളും ഇന്ന് ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നില്ല.